ഹലോ, ഫാദർ നോബൽ ഫിലിപ്പ് ആളെ എല്ലാവർക്കും മനസ്സിലായി കാണും എന്നെനിക്കറിയാം. ഞാനിപ്പോൾ വീഡിയോ ചെയ്യാൻ കാരണം ഇൻസ്റ്റാഗ്രാമിൽ ഇദ്ദേഹം വൺ ഇന്ത്യ മലയാളം എന്നൊരു ചാനലിന് കൊടുത്ത ഇൻ്റർവ്യൂവിൻ്റെ കുറച്ച് ഭാഗങ്ങൾ ഇൻസ്റ്റാഗ്രാമിൽ ഇവരുടെ പേജിൽ വരുന്നുണ്ട്. അതിൽ വരുന്ന ചില കമൻസുകൾ, അതിനെ റിയാക്ട് ചെയ്ത് ബാക്കിയുള്ള ആൾക്കാർ ചെയ്യുന്ന കുറച്ച് വീഡിയോസ്, ഇതൊക്കെയാണ് ഇന്ന് ഇങ്ങനൊരു വീഡിയോ ചെയ്യാം എന്ന് ഞാൻ വിചാരിച്ചത്. അതിലെ കമൻസ് നിങ്ങളൊന്ന് വായിച്ചു നോക്കണം. അച്ഛൻ ഈ തിരുവസ്ത്രം ഇട്ടത് ബിഗ് ബോസ് കണ്ട ആൾക്കാരെ ജഡ്ജ് ചെയ്യാനാണോ? എന്ത് മേക്കപ്പാണ് ഇങ്ങനെ ഇട്ടേക്കുന്നത്? കുടുംബശ്രീ അമ്മിണി, നിങ്ങൾ അച്ഛൻ്റെ പട്ടം രാജിവെച്ചിട്ട് രാഷ്ട്രീയത്തിലോട്ടിറങ്ങ്, ഇയാൾ ആ ജാസിയേക്കാൾ കഷ്ടമാണല്ലോ. ഇങ്ങനെ പല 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 കമൻസ് വരുന്നുണ്ട്. ഞാനൊരു കാര്യം അങ്ങോട്ട് ചോദിക്കട്ടെ. അദ്ദേഹം ഈ രേണുസുധി എന്ന വ്യക്തിക്ക് വീട് വെക്കാൻ കുറച്ച് സ്ഥലം കൊടുത്തു എന്നൊരു തെറ്റ് മാത്രമേ ചെയ്തിട്ടുള്ളൂ. അങ്ങനെ തന്നെ പറയാം. കാരണം എന്താണെന്നറിയോ? എവിടെയോ മാന്യമായിട്ടും മര്യാദയ്ക്കും ജീവിച്ചുകൊണ്ടിരുന്ന ഒരു മനുഷ്യനെ മീഡിയാസിൻ്റെ മുന്നിലോട്ട് ഇട്ട് കൊടുത്തത് ഈ രേണുസുധിയാണ്. അതിലാർക്കും പരാതിയില്ല. അദ്ദേഹത്തെ വലിച്ച് മീഡിയാസിൻ്റെ മുന്നിലേക്ക് ഇട്ട് കൊടുത്ത് ഡെയിലി ഡെയിലി അദ്ദേഹത്തെ ആൾക്കാർ വിളിക്കുകയും ഇൻ്റർവ്യൂ ചെയ്യുകയും ചെയ്യുമ്പോൾ ആ മനുഷ്യൻ എങ്ങനെ റിയാക്ട് ചെയ്യണം? നിങ്ങളൊന്ന് പറ. ആ മനുഷ്യൻ ഇങ്ങനെ അല്ലാണ്ട് പിന്നെ എങ്ങനെ റിയാക്ട് ചെയ്യണം? നമ്മൾ ഒരാൾക്ക് സഹായം ചെയ്ത് കൊടുത്തിട്ട് ആ സഹായം നമുക്ക് ഉപദ്രവമായിട്ട് മാറുമ്പോൾ അദ്ദേഹം ഇങ്ങനെയൊക്കെ റിയാക്ട് ചെയ്യുന്നതിൽ എനിക്ക് തെറ്റൊന്നും പറയാനില്ല. ഇന്ന് വേറൊരാൾ റിയാക്ട് ചെയ്തത് ഞാൻ ഒന്ന് കേൾപ്പിച്ചു തരാം.
രേണുസുധി പറയുന്ന എല്ലാം സത്യമാണെന്നുണ്ടെങ്കിൽ ഇപ്പം അങ്ങനെയാണെങ്കിൽ പല കാര്യങ്ങളും സത്യമാണ്. രേണുസുധി രാവിലെ പറഞ്ഞൊരു കാര്യമുണ്ട്, ഞാൻ ഹോസ്റ്റലിൽ നിന്നിട്ടേ ഇല്ല ലാലേട്ട, ലാലേട്ട ഞാൻ ഹോസ്റ്റലിൽ നിന്നിട്ടില്ല, എന്റെ സങ്കട ഹോം സിക്നെസ്സുമായിട്ട്.
നമ്മളിപ്പോൾ ഒരാളെ ഹെൽപ്പ് ചെയ്ത് കഴിഞ്ഞാൽ അവിടെ കൊണ്ട് കളഞ്ഞേക്കണം. അതായത് അവിടെ കൊണ്ട് നമ്മുടെ റോള് കഴിഞ്ഞു. കാരണം വിട്ട് കളഞ്ഞേക്കണം. നമ്മളിവിടെ ഹെൽപ്പ് ചെയ്തു, വിട്ട് കളഞ്ഞേക്കണം. അല്ലാണ്ട് ഇപ്പം ഉദാഹരണം ഞാനിപ്പോൾ ഒരാൾക്ക് ചോക്ലേറ്റ് കൊടുത്തു, ഈ ചോക്ലേറ്റ് ഇദ്ദേഹം കഴിച്ചോ, അതല്ലെങ്കിൽ ഈ ചോക്ലേറ്റ് വേറെ ആർക്കെങ്കിലും കൊടുത്തോ, അതല്ലെങ്കിൽ ഈ ചോക്ലേറ്റ് വേറെ ആരെങ്കിലും ഷെയർ ചെയ്തോ എന്നൊന്നും നമ്മൾ നോക്കേണ്ട കാര്യമില്ല. നമ്മളൊരാളെ ഹെൽപ്പ് ചെയ്തു, അവിടെ കൊണ്ട് കഴിഞ്ഞു. അതല്ലെങ്കിൽ ഇനി ഈ ചോക്ലേറ്റ് എന്തുവാ വലിയ ക്വാളിറ്റി ഇല്ലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് വേണമെങ്കിൽ പറയാം ഞാൻ നല്ല ക്വാളിറ്റി ഉള്ള സാധനമാണ് കൊടുത്തതെന്ന് പറഞ്ഞ് അവിടെ കൊണ്ട് സ്റ്റോപ്പ് ചെയ്യാം. നമ്മളൊരാളെ ഹെൽപ്പ് ചെയ്ത് കഴിഞ്ഞിട്ട് നമ്മൾ ഒരിക്കലും ഇങ്ങനെ ചിന്തിക്കരുത്. അതായത് നമ്മുടെ ഇഷ്ടങ്ങൾക്കനുസരിച്ച് അയാൾ ജീവിക്കണമെന്നും അതേപോലെ നമ്മുടെ ഇഷ്ടങ്ങൾക്കനുസരിച്ച് പ്രവർത്തിക്കണമെന്നൊന്നും ചിന്തിക്കുകയേ ചെയ്യരുത്. കാരണം
അങ്ങനെയൊന്നും ആ അച്ഛൻ പറഞ്ഞിട്ടില്ല. അങ്ങനെ ആ സ്ഥലം കൊടുത്ത് അത് അവിടെ വിട്ടതാ. പക്ഷേ ഈ രേണുസുധിയാണ് അദ്ദേഹത്തെ ഈ ഓരോ വീഡിയോസിലും ഇൻ്റർവ്യൂസിലും വലിച്ചിട്ട് ഇങ്ങനെ ഒരു സിറ്റുവേഷനിൽ എത്തിച്ചത്. അതൊന്നും നിങ്ങൾക്ക് പ്രശ്നമല്ല.
അദ്ദേഹം റിയാക്ട് ചെയ്യുന്ന രീതിയാണ് നിങ്ങൾക്ക് പ്രശ്നം, അല്ലേ? അല്ലാണ്ട് രേണുസുധി അദ്ദേഹത്തിനെ വിളിച്ചിട്ട് അങ്ങേർക്ക് തലയ്ക്ക് ഭ്രാന്താണെന്ന് പറഞ്ഞത് പ്രശ്നമല്ല. പിന്നെ എന്തൊക്കെയാ രേണു പറഞ്ഞേക്കുന്നേ, അതൊന്നും ആർക്കും പ്രശ്നമല്ല. അദ്ദേഹം റിയാക്ട് ചെയ്യുന്ന രീതിയാണ് പ്രശ്നം. നമ്മളൊരു സഹായം മേടിച്ചു കഴിഞ്ഞാൽ അവരോട് തിരിച്ച് നന്ദി വെക്കണം എന്നൊന്നും പറയുന്നില്ല. പക്ഷേ ആ വ്യക്തിയെ സമൂഹത്തിൻ്റെ മുന്നിൽ അപമാനിക്കാതിരിക്കാൻ ശ്രമിക്കണം. അതാണ് ഈ രേണു ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇനി ഒരു വീഡിയോ കൂടെ ഞാൻ കേൾപ്പിക്കാം.
രേണു അവിടെ നിൽക്കണം. 100 ദിവസം രേണു സുധി ബിഗ് ബോസ് ഹൗസിൽ നിർത്തണം അവരെ. അവിടെ നിർത്തി തേഞ്ഞൊട്ടി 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 വിന്നായിട്ടിങ്ങ് പോരട്ടെ. അത് അവര് കപ്പും കൊടുത്തിങ്ങ് വിടട്ടെ. തേഞ്ഞൊട്ടണം, കള്ളം പറഞ്ഞ് തെളിയിക്കണം. 100 ദിവസം.
സത്യമാണ്, രേണു 100 ദിവസം അതിൻ്റെ അകത്ത് നിൽക്കണം. കാരണം എന്തുകൊണ്ടാണെന്നറിയോ? ഈ പുറത്ത് പറഞ്ഞ കുറേ കള്ളങ്ങളുണ്ട്. അതൊക്കെ ഈ ബിഗ് ബോസ് ഹൗസിൽ നിന്ന് രേണു പോലും അറിയാതെ വിളിച്ച് പറയുന്നുണ്ട്. രേണു അവിടെ തന്നെ നിൽക്കട്ടെ, എന്നാലേ ബാക്കിയുള്ള കാര്യങ്ങളും കൂടെ പുറത്തോട്ട് വരത്തുള്ളൂ. രേണു അവിടെ നിൽക്കണം. ഞാൻ ഈ പറഞ്ഞത് എൻ്റെ അഭിപ്രായമാണ്. ഞാനിത് പറഞ്ഞു കഴിയുമ്പോൾ നിങ്ങൾക്കൊക്കെ എന്നെ തെറി വിളിക്കാൻ തോന്നും. നിങ്ങൾ വിളിച്ചോ, ഞാൻ ഉള്ള കാര്യമാണ് പറഞ്ഞേ. ഒരാൾക്ക് സഹായം ചെയ്തിട്ട് അത് ഉപദ്രവമായിട്ട് മാറുന്നത് വലിയ കഷ്ടമാണ്. വലിയ കഷ്ടമെന്ന് പറഞ്ഞാൽ വലിയ കഷ്ടം തന്നെയാണ്. ശരി എന്നാ.